തൻ്റെ മരണത്തെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാട് ഈശോയ്ക്കുണ്ടായിരുന്നു. അവിടുന്ന് പറഞ്ഞു, എൻ്റെ ജീവൻ ആരും നിർബന്ധിച്ച് എടുത്തു മാറ്റുകയല്ല, സ്വമനസ്സ ഞാൻ സമർപ്പിക്കുകയാണ്. അവിടുത്തെ കുരിശുമരണം അവിടുത്തെ ആത്മസമർപ്പണമായിരുന്നു. അതുകൊണ്ടാണ് അത് സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രകടനമായി മാറിയത്. പാലക്കാട് രൂപത അധ്യക്ഷൻ അഭിവന്യ ജേക്കബ് മനത്തോടത്ത് പിതാവ് കുരിശുമരണത്തിൻ്റെ ആത്മസമർപ്പണം നമുക്ക് രക്ഷയായി മാറിയതിൻ്റെ രഹസ്യം നമുക്ക് വെളിപ്പെടുത്തുന്നു.
തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം അത്രമാത്രം ഈ ലോകത്തെ സ്നേഹിച്ചു. രക്ഷാകര ചരിത്രം മുഴുവൻ സ്നേഹം തന്നെയായ ദൈവം മനുഷ്യരോട് കാണിച്ച സ്നേഹത്തിൻ്റെ ചരിത്രമാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. സൃഷ്ടിയുടെ മകുടമായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. അതായത് സ്വതന്ത്രമായിട്ട് തീരുമാനിക്കുവാനും ചിന്തിക്കുവാനും സ്നേഹിക്കുവാനും സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തെ അറിഞ്ഞ്, അനുസരിച്ച്, സ്നേഹിച്ച് ദൈവത്തോടുകൂടി നിത്യമായി സന്തോഷിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. എന്നാൽ മനുഷ്യൻ ദൈവത്തെ ധിക്കരിച്ച് പാപം ചെയ്തു. മനുഷ്യൻ പാപം ചെയ്തിട്ടും ദൈവം മനുഷ്യനെ കൈവെടിഞ്ഞില്ല. മനുഷ്യൻ്റെ മേൽ ദൈവത്തിന് കരുണ തോന്നി. ദൈവം ഒരു രക്ഷകനെ വാഗ്ദാനം ചെയ്തു, പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി. സമയത്തിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ തിരുക്കുമാരൻ മനുഷ്യനായിട്ട് അവതരിച്ചു. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം അത്രമാത്രം ഈ ലോകത്തെ, നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു. ഇതിനേക്കാൾ വലിയ സ്നേഹം പ്രകടിപ്പിക്കുവാൻ ദൈവത്തിന് സാധിക്കുമായിരുന്നില്ല. ഇതിനേക്കാൾ വലിയൊരു ദാനം നമുക്ക് നൽകുവാനും ദൈവത്തിന് സാധിക്കുമായിരുന്നില്ല. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അത്രമാത്രം ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു.
ദൈവത്തിൻ്റെ തിരുക്കുമാരൻ മനുഷ്യനായിട്ട് അവതരിച്ചുകൊണ്ട് സ്നേഹം തന്നെയായി ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തരികയുണ്ടായി. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ പിതാവുമായി ഹൃദയൈക്യം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തി തന്നത്. ദൈവം സ്നേഹം തന്നെയായ ഒരു പിതാവാണെന്ന് ദൈവപുത്രനായ ഈശോ തൻ്റെ ജീവിതവും തൻ്റെ പ്രബോധനങ്ങളും തൻ്റെ പ്രവർത്തനങ്ങളും വഴിയായിട്ട് നമുക്ക് വെളിപ്പെടുത്തി തരികയുണ്ടായി. അദൃശ്യനായ ദൈവം ഈശോയിലൂടെ ദൃശ്യനായി. ദൈവത്തിൻ്റെ സ്നേഹം മാംസം ധരിച്ചതാണ് ദൈവപുത്രനായ ക്രിസ്തു. ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, സ്നേഹം തന്നെയായ പിതാവിൻ്റെ ആ സ്നേഹം നമുക്കെല്ലാവർക്കും അനുഭവിച്ച് അറിയുവാൻ സാധിച്ചു. ആ സ്നേഹത്തിന് നമ്മെ സഹായിക്കാൻ കരങ്ങളുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നമ്മുടെ രക്ഷയ്ക്കെത്തുവാൻ ആ സ്നേഹത്തിന് കാലുകളുണ്ടായിരുന്നു. നമ്മുടെ ദുഃഖവും കണ്ണീരും കാണുവാൻ ആ സ്നേഹത്തിന് കണ്ണുകളുണ്ടായിരുന്നു. നമ്മുടെ നെടുവീർപ്പുകളും നമ്മുടെ വേദനകളും കേൾക്കുവാൻ ആ സ്നേഹത്തിന് കാതുകളുണ്ടായിരുന്നു. നമ്മൾ ചിലപ്പോഴൊക്കെ പാടും, സ്നേഹമെന്ന വാക്കിനർത്ഥം ജീവിതം കൊണ്ട് അങ്ങ് കാണിച്ചു തന്നുവെന്ന്. സത്യമാണത്. സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തന്നു. തൻ്റെ ജീവിതം കൊണ്ട് കർത്താവ് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു. രണ്ടു വിധത്തിൽ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് സാധിക്കും. ഒന്നാമത്, മറ്റുള്ളവർക്ക് നമ്മൾ നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് സമ്മാനങ്ങൾ കൊടുക്കുക. ഇതുവഴിയെല്ലാം നമ്മുടെ സ്നേഹം, മറ്റുള്ളവരോടുള്ള നമ്മുടെ സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ മാർഗം, മറ്റുള്ളവർക്ക് വേണ്ടി സഹിക്കുക. വേണ്ടി വന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി, നാം സ്നേഹിക്കുന്നവർക്ക് വേണ്ടി മരിക്കുക. ആദ്യത്തേത് കരുണാർദ്രമായ സ്നേഹമാണ്. ഈ സ്നേഹമാണ് രക്ഷാകര ചരിത്രത്തിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സൃഷ്ടിയുടെ ആരംഭം മുതൽ പിന്നീട് ദൈവം ഒരു ജനത്തെ തിരഞ്ഞെടുത്തത് മുതൽ നമുക്ക് വളരെ പ്രത്യേകമായിട്ട് ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹം, പ്രവർത്തന നിരതമായ സ്നേഹം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എത്രമാത്രം അത്ഭുതങ്ങളാണ് ദൈവം തൻ്റെ പ്രിയപ്പെട്ട ജനത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. ഏതെല്ലാം തരത്തിൽ ദൈവം അവരെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹമാണ്. എന്നാൽ കാലത്തിൻ്റെ പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ ഏകജാതനെ നമ്മുടെ പക്കലേക്ക് അയച്ചത് അവിടുന്ന് നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. സഹിക്കുന്ന സ്നേഹം, മരിക്കുന്ന സ്നേഹം, അതാണ് നമുക്ക് ഈശോയിൽ കാണാനായിട്ട് സാധിച്ചത്. ദൈവം തൻ്റെ ഏകജാതനെ നമുക്ക് നൽകുവാൻ, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാര ബലിയായിട്ട് നമുക്ക് നൽകുവാൻ തക്കവിധം അത്രമാത്രം നമ്മെ എല്ലാവരെയും സ്നേഹിച്ചു. ഇതേപ്പറ്റി വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 7-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: നീതിമാനു വേണ്ടി പോലും ആരെങ്കിലും മരിക്കുക പ്രയാസമാണ്. ഒരു പക്ഷേ ഒരു നല്ല മനുഷ്യന് വേണ്ടി മരിക്കാൻ വല്ലവരും തുനിഞ്ഞെന്ന് വരാം. എന്നാൽ നാം പാപികളായിരിക്കെ ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു. അങ്ങനെ നമ്മോടുള്ള തൻ്റെ സ്നേഹം ദൈവം പ്രകടമാക്കിയിരിക്കുന്നു. തൻ്റെ പീഡാസഹനം വഴി, കുരിശുമരണം വഴി കർത്താവ് പ്രകടമാക്കിയത് കർത്താവിൻ്റെ അതിരറ്റ ആ സ്നേഹമായിരുന്നു. കർത്താവ് വളരെയേറെ പീഡകൾ സഹിച്ചു, വളരെയേറെ നമുക്ക് വേണ്ടി കർത്താവ് സഹിച്ചു. ആ സഹനങ്ങളെല്ലാം വലിയ സഹനങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ ആ സഹനങ്ങൾ കർത്താവിൻ്റെ സ്നേഹപ്രകടനമായിരുന്നു, നമ്മോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനം. ആ സഹനം തന്നെ കർത്താവിൻ്റെ സ്നേഹമായിരുന്നു. കർത്താവ് തൻ്റെ പീഡാസഹനത്തെ മുൻകൂട്ടി കണ്ടു. ആരും കർത്താവിനെ നിർബന്ധിച്ചത് കൊണ്ടായിരുന്നില്ല കർത്താവ് പീഡകൾ സഹിക്കുവാൻ സന്നദ്ധനായത്. അതേപ്പറ്റി കർത്താവ് പറയുന്നുണ്ട്, തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ സമർപ്പിക്കുന്നതിനാൽ പിതാവിനെ സ്നേഹിക്കുന്നു. ആരും എന്നിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വമേധയാ സമർപ്പിക്കുകയാണ്. എൻ്റെ ജീവൻ സമർപ്പിക്കുവാനും അത് തിരിച്ചെടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. സ്വമേധയാ കർത്താവ് സമർപ്പിക്കുകയായിരുന്നു. തൻ്റെ പീഡാസഹനത്തെപ്പറ്റി പ്രവചിച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, നമുക്ക് ജെറൂസലേമിലേക്ക് പോകേണ്ടതായിരിക്കുന്നു. മനുഷ്യപുത്രനെ പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം നിറവേറേണ്ടിയിരിക്കുന്നു. അവൻ അവിടെ വെച്ച് ഏൽപ്പിക്കപ്പെടും. എതിരാളികളുടെ കൈകളിൽ അവൻ ഏൽപ്പിക്കപ്പെടും, വിജാതിയുടെ കൈകളിൽ അവൻ ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. വളരെ കൃത്യമായിട്ട് എന്തെല്ലാമാണ് തന്നെ കാത്തിരിക്കുന്നത് എന്ന് കർത്താവ് മുൻകൂട്ടി പ്രവചിക്കുകയായിരുന്നു. പ്രവചിക്കുന്ന ഈ അവസരത്തിൽ പോലും ആ പ്രവചന ഭാഗത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതെല്ലാം സ്വീകരിക്കുവാൻ, സഹിക്കുവാനുള്ള സന്നദ്ധത കർത്താവ് പ്രകടിപ്പിക്കുകയായിരുന്നു എന്നതാണ്.
കർത്താവ് പറഞ്ഞു, ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കുവാനും എൻ്റെ ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായിട്ട് നൽകുവാനും വേണ്ടിയാണ് എന്ന്. പീഡകൾ സഹിക്കുവാനുള്ള സന്നദ്ധത, നമ്മോടുള്ള സ്നേഹത്തെ പ്രതി പീഡകൾ സഹിക്കുവാനുള്ള സന്നദ്ധത കർത്താവ് പ്രകടിപ്പിക്കുകയാണ്. സ്നേഹത്തെ പ്രതി സഹനങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് ആ സഹനം ഒരു സമർപ്പണമായിട്ട് മാറുന്നത്. മറിച്ചാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സഹനങ്ങളെല്ലാം പീഡകളും കുരിശുകളും മാത്രമായിട്ട് മാറും. പക്ഷെ കർത്താവ് ചെയ്തത് അതായിരുന്നില്ല. കർത്താവ് നമ്മോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുകയായിരുന്നു. നമുക്ക് വേണ്ടി തൻ്റെ ജീവൻ മോചന ദ്രവ്യമായിട്ട് കർത്താവ് സമർപ്പിക്കുകയായിരുന്നു. കർത്താവിൻ്റെ സമർപ്പണമാണ് കർത്താവിൻ്റെ പീഡാസഹനത്തിലും കുരിശു മരണത്തിലും നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം 15:9 കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. എത്രയോ വലിയ സ്നേഹമാണത്. എൻ്റെ പിതാവിനെ സ്നേഹിച്ചതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. അതേ അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ കർത്താവ് പറയുകയാണ്, സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. കർത്താവ് നമ്മെ സ്നേഹിതരെന്ന് വിളിച്ചു, സ്നേഹിതരായി കണ്ടു. സ്നേഹിതരായി കണ്ടുകൊണ്ട് നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കർത്താവ് തൻ്റെ ജീവൻ സമർപ്പിക്കുകയാണ് ചെയ്തത്. യോഹന്നാൻ്റെ സുവിശേഷം 13-ാം അധ്യായം 1-ാമത്തെ തിരുവചനത്തെ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്, ഈ ലോകം വിട്ട് തൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകുവാനുള്ള സമയമായി എന്ന് കർത്താവ് പറഞ്ഞു. ഈ ലോകത്തിൽ തനിക്കുണ്ടായിരുന്നവരെ കർത്താവ് സമ്പൂർണ്ണമായിട്ട് സ്നേഹിച്ചു. കർത്താവിൻ്റെ കുരിശിൽ നമ്മൾ കാണുന്നത് കർത്താവിൻ്റെ അതിരറ്റ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണ പ്രകാശനമാണ്. കർത്താവിൻ്റെ അതിരറ്റ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണ പ്രകാശനമാണ്. കർത്താവിൻ്റെ പരമോന്നതമായ സ്നേഹത്തിൻ്റെ അടയാളമാണ് കുരിശ്. കുരിശിലാണ് സ്നേഹത്തിൻ്റെ പൂർണ്ണത നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുക. ദൈവം സ്നേഹമാകുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്, നമ്മളത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കുരിശിലാണ് ദൈവം സ്നേഹമാകുന്നു എന്നുള്ള സത്യം നമ്മൾ ദർശിക്കുന്നത്. കുരിശിനെ നോക്കി നമ്മൾ ധ്യാനിക്കുമ്പോഴാണ് നമുക്കത് ബോധ്യമാവുക. കുരിശിൽ ദൈവം സ്നേഹമാകുന്നു എന്നുള്ള സത്യം ഉൾക്കൊള്ളുന്നുണ്ട്. കുരിശിനെ നോക്കി ധ്യാനിച്ചാൽ നമുക്കത് ബോധ്യമാകും. നമ്മോടുള്ള കർത്താവിൻ്റെ അതിരറ്റ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണ പ്രകാശനമാണ് നമ്മൾ കുരിശിനെ നോക്കി ധ്യാനിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക. തൻ്റെ ജീവൻ നമുക്ക് വേണ്ടി ബലിയായിട്ട് സമർപ്പിക്കുവാൻ തക്കവിധം ദൈവം അത്രമാത്രം നമ്മെ സ്നേഹിച്ചു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യർക്കുള്ള ലേഖനം 2:20 ഇക്കാര്യം തന്നെ ഏറ്റുപറയുകയാണ്. ഈശോ എന്നെ സ്നേഹിച്ചു, എനിക്ക് വേണ്ടി തന്നെ തന്നെ ബലിയായിട്ട് സമർപ്പിച്ചു. നമുക്ക് ഓരോരുത്തർക്കും ഇപ്രകാരം തന്നെ പറയുവാൻ സാധിക്കണം. കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമുക്കിപ്രകാരം പറയുവാൻ സാധിക്കണം. കുരിശിനെ നോക്കി ധ്യാനിച്ചുകൊണ്ട് ആ കുരിശിലൂടെ പ്രകാശിതമായ സ്നേഹം, വെളിവാക്കപ്പെട്ട സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമുക്കും പറയാൻ സാധിക്കണം, ഈശോ എന്നെ സ്നേഹിച്ചു, എനിക്ക് വേണ്ടി തൻ്റെ ജീവൻ ബലിയായിട്ട് സമർപ്പിച്ചുവെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ സ്നേഹത്തെപ്പറ്റി ധ്യാനിച്ചതുകൊണ്ട് മാത്രമായില്ല, ഈ സ്നേഹം അനുഭവിച്ചറിയുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പൗലോസ് ശ്ലീഹ എഫേസൂസുകാർക്കുള്ള ലേഖനം 3-ാം അധ്യായം 18ഉം 19ഉം തിരുവചനങ്ങളിലൂടെ നമുക്ക് വേണ്ടി എഫേസൂസുള്ള ക്രൈസ്തവർക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാനുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് നമ്മളും പ്രാർത്ഥിക്കേണ്ടത് ഇതിനു വേണ്ടിയാണ്. എല്ലാ വിശുദ്ധരോടുമൊപ്പം നമ്മുടെ ഈശോയുടെ ആ സ്നേഹത്തിൻ്റെ നീളവും ആഴവും വീതിയും ഉയരവും എല്ലാം ഗ്രഹിക്കുവാനുള്ള ശക്തി ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാ വിജ്ഞാനത്തെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പറ്റിയുള്ള അറിവ് കൊണ്ട് നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ, കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെല്ലായ്പ്പോഴും വിശ്വസിക്കുകയും ചെയ്യണം. കർത്താവ് നമ്മെ എല്ലായ്പ്പോഴും സ്നേഹിക്കുന്നുണ്ട്. നാം ആ സ്നേഹം അനുഭവിച്ചറിയാൻ നമുക്ക് സാധിച്ചാലും അനുഭവിച്ചറിയാൻ സാധിക്കാതെ പോയാലും കർത്താവ് എപ്പോഴും നമ്മെ സ്നേഹിക്കുന്നുണ്ട്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 4-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുകയാണ്: ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം നാം അറിയുകയും അതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മളെല്ലായ്പ്പോഴും വിശ്വസിക്കണം. ദൈവം സ്നേഹമാണ്. സ്നേഹിക്കുവാനേ ദൈവത്തിന് സാധിക്കൂ. സ്നേഹത്തിന് വിരുദ്ധമായിട്ടൊന്നും ദൈവത്തിലില്ല. നാം എത്ര വലിയ പാപികളായിരുന്നാലും ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ഒരിക്കലും ദൈവം നമ്മെ സ്നേഹിക്കാതിരിക്കുകയില്ല. ഈ സ്നേഹത്തിൽ നമ്മളെല്ലായ്പ്പോഴും വിശ്വസിക്കണം. വിശ്വാസ വർഷം നമ്മൾ ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. വിശ്വസിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ കർത്താവിൻ്റെ, നമുക്ക് വേണ്ടി മരിച്ച കർത്താവിൻ്റെ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത കർത്താവിൻ്റെ ഈ സ്നേഹത്തിലുള്ള വിശ്വാസമാണ്.
നാസികളുടെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കിടന്ന ഒരു പോളണ്ടുകാരി പെൺകുട്ടി ആ തടവറയുടെ ഭിത്തിയിലെ മതിലുകളിലെ എഴുതി വെച്ചിരുന്ന മൂന്ന് കൊച്ചു വാചകങ്ങളുണ്ട്. ആ കുട്ടിയുടെ ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള വിശ്വാസം എത്ര വലുതാണ് എന്ന് വ്യക്തമാക്കുന്ന മൂന്ന് കൊച്ചു വാചകങ്ങളാണ്. ആ വാചകങ്ങൾ ഇപ്രകാരമാണ്: I believe in the sun even when it is not shining. ഞാൻ സൂര്യനിൽ വിശ്വസിക്കുന്നു, സൂര്യൻ പ്രകാശിക്കാത്തപ്പോഴും. I believe in love even when I do not feel it. സ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ആ സ്നേഹം അനുഭവിച്ചറിയാൻ എനിക്ക് സാധിക്കാത്തപ്പോഴും. മൂന്നാമതായി കുട്ടി പറയുകയാണ്, I believe in God even when he silent. ദൈവം നിശബ്ദനായിരിക്കുമ്പോഴും ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. എത്രയോ വലിയ വിശ്വാസമാണ് ആ കുട്ടിക്കുള്ളത്. ഇതുപോലുള്ള വിശ്വാസമാണ് നമുക്കുണ്ടാകേണ്ടത്. ദൈവം ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. ദൈവം ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുകയില്ല. ദൈവം ഒരിക്കലും നമ്മോട് കരുണ കാണിക്കാതിരിക്കുകയില്ല. ദൈവത്തിൻ്റെ കരുണ കാണിക്കാതിരിക്കുവാൻ സാധിക്കുകയില്ല. കാരണം ദൈവം സ്നേഹം തന്നെയാണ്. ദൈവത്തിൻ്റെ ഈ സ്നേഹത്തിൽ, നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെല്ലായ്പ്പോഴും വിശ്വസിക്കണം. ഒരിക്കലും നമ്മൾ അവിശ്വസിക്കരുത്. എപ്പോഴും കർത്താവ് നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് മാത്രമായില്ല, നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ സവിശേഷതകൾ അനുകരിക്കാനായിട്ട്, ഉൾക്കൊള്ളുവാനായിട്ട് കൂടി നമ്മൾ പരിശ്രമിക്കണം. കർത്താവ് അതിന് നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. കുരിശിൽ മരിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് കർത്താവ് നമ്മോട് പറഞ്ഞു, കൽപ്പന രൂപേണ നമ്മോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിനെന്ന്. കർത്താവ് നമ്മെ സ്നേഹിച്ചതുപോലെ നമ്മളും പരസ്പരം സ്നേഹിക്കണം. കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാവരോടും ക്ഷമിക്കാൻ നമുക്ക് സാധിക്കണം. ശത്രുക്കളോട് പോലും ക്ഷമിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവ് കരുണ കാണിച്ചതുപോലെ കരുണ കാണിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവ് ശുശ്രൂഷിച്ചതുപോലെ ശുശ്രൂഷിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മളപ്രകാരം ചെയ്യുമ്പോഴാണ് നമുക്ക് വേണ്ടി മരിച്ച, പാപികളായിരിക്കെ നമ്മെ സ്നേഹിതരെന്ന് കണ്ട്, സ്നേഹിതരായിട്ട് കണ്ടുകൊണ്ട് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവിൻ്റെ യഥാർത്ഥ അനുയായികളായിട്ട് മാറുവാൻ നമുക്ക് സാധിക്കുക. എല്ലായ്പ്പോഴും നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം അത്രമാത്രം നമ്മെ സ്നേഹിച്ച സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കുന്ന അപ്പോഴാണ്, സ്നേഹിക്കുമ്പോഴാണ്. സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ഛായയിലും സൃഷ്ടിക്കപ്പെട്ടവരായ നമ്മിൽ ദൈവപിതാവിൻ്റെ ആ രൂപം, സാദൃശ്യം കൂടുതൽ കൂടുതൽ വ്യക്തമായിട്ട് തെളിഞ്ഞു വരികയാണ്. ക്ഷമിക്കുമ്പോൾ, കരുണ കാണിക്കുമ്പോൾ, മറ്റുള്ളവരെ സ്നേഹത്തോടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആ പ്രതിരൂപം ആയിട്ട് മാറുകയാണ് നമ്മൾ ഓരോരുത്തരും. ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും നമ്മിൽ കൂടുതൽ കൂടുതൽ വെളിവാക്കപ്പെടുകയാണ്. അതുകൊണ്ട് ഈ പീഡാനുഭവ ആഴ്ചയിലെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളേണ്ട സന്ദേശം ഇതാണ്. കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചു. നമ്മളുള്ള സ്നേഹത്തെ പ്രതി കർത്താവ് മരിച്ചു. കുരിശിൽ മരിച്ചുകൊണ്ട് നമ്മളോടുള്ള അതിരറ്റ സ്നേഹം കർത്താവ് പ്രകടിപ്പിച്ചു. കർത്താവിൻ്റെ കുരിശിലേക്ക് നോക്കിക്കൊണ്ട് കർത്താവിൻ്റെ അതിരറ്റ സ്നേഹത്തിൻ്റെ സമ്പൂർണ്ണ പ്രകാശനം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കണം. കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, ഇത്രമാത്രം എന്നെ സ്നേഹിച്ച കർത്താവെ, അങ്ങയെ സ്നേഹിക്കുവാൻ, അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുവാൻ വേണ്ട കൃപ അവിടുന്ന് എനിക്ക് നൽകണമേ. അങ്ങ് സ്നേഹിച്ചതുപോലെ പരസ്പരം സ്നേഹിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് നൽകണമേ. പ്രകാരം പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, പ്രകാരം ജീവിക്കുവാനായിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ ഈ വിശുദ്ധ വാരാചരണം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹപ്രദമായ ഒരാചരണമായിട്ട് മാറും. അതിനുള്ള കൃപ നമുക്ക് വേണ്ടി മരിച്ച് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത് നമ്മുടെ കർത്താവ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.